ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമമുണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ലേ?
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇപ്പൊ സാധ്യതയില്ല എന്നാണ് പറഞ്ഞേ.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ? ആദ്യം പോയി നിയമം പഠിക്കും.
അല്ല, അങ്ങനെയില്ല. നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്കൊരു സഹായം വേണ്ട, സഹായം കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
ആദ്യം പോയി സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നടത്തും.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
ഇതിലിപ്പോൾ ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന്റെ ഒന്നൊരു അടിയന്തരമായ ധനസഹായമോ ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ് ഇത്?
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ MP-മാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ല,
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ? ഇത് കാര്യം അല്ല, അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്.
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിന് വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
ആ കുത്തിത്തിരിപ്പ് കൈവച്ചിരുന്നാൽ ജനങ്ങൾക്കെത്തേണ്ടതെത്തും, ജനങ്ങൾക്കെത്തേണ്ടതെത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമോ, അതിനുവേണ്ടി താങ്കളുടെ ഇടപെടലാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
ദുരന്ത സമയത്ത് രാഷ്ട്രീയം പറയാൻ പാടില്ല എന്നാണ്. ഈ വയനാട് ദുരന്തം ഉണ്ടായതിന് പിന്നാലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിൽ മതപരമായും രാഷ്ട്രീയപരമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ വന്നിരുന്നു. എന്നാൽ ദുരന്ത സമയത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്ഡേറ്റുകൾ നൽകാം എന്നതല്ലാതെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വാർത്തയും കൊടുക്കരുത് എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇപ്പോൾ നടന്ന ഒരു സംഭവം അത് കണ്ട് അതിനോട് പ്രതികരിക്കാതിരിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. കേരളത്തിൽ നിന്നുള്ള MP ആയിട്ടുള്ള കേന്ദ്രമന്ത്രിയായിട്ടുള്ള suresh gopi ഈ വയനാട് സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ച രീതി അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് കയർത്ത് സംസാരിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. പോട്ടെ, അത് അദ്ദേഹത്തിന്റെ സ്വഭാവമാണ് എന്ന് വെക്കാം. പക്ഷേ മാധ്യമപ്രവർത്തകർ ചോദിച്ചത് കേന്ദ്രം ഒരു ഫണ്ട് നൽകിയിട്ടുണ്ടോ, ഒരു സഹായ ഫണ്ട് നൽകിയിട്ടുണ്ടോ എന്നുള്ളതാണ്. എന്നാൽ suresh gopi ഇതിന് പറയുന്നത് അതിന് സമയമായിട്ടില്ല, കേരളം ആവശ്യപ്പെടട്ടെ എന്നുള്ളതാണ്. കൂടാതെ ഈ ദുരന്തത്തെ പറ്റി മാധ്യമപ്രവർത്തകരൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ നേരിട്ട് പോയി അന്വേഷിക്കൂ എന്നാണ് suresh gopi പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ഈ നിലപാടിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുന്നുണ്ട്. കാരണം കേരളം ഒറ്റക്കെട്ടായി ഒരു ദുരന്തത്തെ പ്രതിരോധിക്കാൻ, ആ ദുരന്തത്തിൽപ്പെട്ട ആളുകളുടെ കുടുംബത്തിന് സഹായവുമായി കേരളം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുന്ന ഒരു സമയത്താണ് കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയുടെ അനുയോജ്യമല്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ഉണ്ടായതിനു പിന്നാലെ മതപരമായും രാഷ്ട്രീയപരമായും ഒരുപാട് കമന്റുകളും സ്റ്റേറ്റ്മെന്റുകളും സമൂഹ മാധ്യമങ്ങൾക്കുള്ളിലും പുറത്തും വന്നിരുന്നു. ചിലർ മരിച്ചയാളുകളുടെ മതം ചെയ്യുന്നു, ചിലർ മരിച്ചയാളുടെ രാഷ്ട്രീയം ചെയ്യുന്നു, രാഹുൽ ഗാന്ധിയോട് പോയി രക്ഷിക്കാൻ പറ എന്നതടക്കമുള്ള കമന്റുകളടക്കം വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ അവിടെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാമെന്ന് പറഞ്ഞപ്പോൾ അതിന് താഴെ ഒരാൾ കമന്റ് ഇട്ടത് ചെറിയ കുട്ടികൾക്കല്ല വലിയ കുട്ടികൾ വന്നാൽ മുലപ്പാൽ കൊടുക്കുമോ എന്നുള്ളതായിരുന്നു. ഈ ദുരന്ത ഭൂമിയിൽ വലിയൊരു ദുരന്തം നേരിടുന്ന ഈ സാഹചര്യത്തിൽ പോലും ചില ആളുകൾ രാഷ്ട്രീയം പറഞ്ഞും മതം പറഞ്ഞും അവരുടെ ചില ഞരമ്പ് രോഗങ്ങൾ, കാമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്തുകൊണ്ട് മലയാളിയുടെ ഒത്തൊരുമയ്ക്ക് ഒരു കോട്ടമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. News desk, Public Kerala.